ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത മത്തായി സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയുമില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് ചന്ദ്രരോഗം പിടിച്ച ഒരു പൈതലിനെ ഒരു പിതാവ് കൊണ്ടുവരികയും എന്നാൽ ശിഷ്യന്മാർക്ക് ആ പൈതലിനെ സൗഖ്യമാക്കുവാൻ കഴിയാതെ ഇരിക്കുകയും അത് യേശുവിൻ്റെ അടുക്കൽ ആ പിതാവ് വന്ന് എൻ്റെ ശിഷ്യന്മാർക്ക് എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ യേശു ശിഷ്യന്മാരോട് പറയുന്ന വാക്കാണ്, നിങ്ങൾക്ക് അത് സൗഖ്യമാക്കുവാൻ കഴിയാതെ ഇരുന്നത് നിങ്ങളുടെ അവിശ്വാസമാണ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോഴും ആ വിശ്വാസത്തിൽ വളർന്നിട്ടില്ല എന്നൊരു ശാസനാരൂപത്തിൽ പറയുന്ന ചില വാക്കുകൾ നമ്മൾക്കവിടെ കാണുവാനിടയായിരുന്നു. എന്നാൽ അവിടെ പറയുന്നു, നിങ്ങൾക്ക് വിശ്വാസം പൂർണ്ണമായില്ലാതെ പോകുന്നില്ല, നിങ്ങളുടെ അല്പവിശ്വാസം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തെ നിങ്ങൾ വർദ്ധിപ്പിക്കണം. Praise the Lord. എന്നിട്ട് അതിന് യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ മേഖലയിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥനയാലും ഉപവാസത്താലും നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. അതാണ് ഇവിടുത്തെ ചിന്ത. പ്രാർത്ഥനയാലും ഉപവാസത്താലും നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. ഈ കാലഘട്ടത്തിൽ ഉപവാസത്തെ ആളുകൾ വേണ്ട, അതിൻ്റെ ആവശ്യകതയില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ യേശു പറയുന്നു, പലപ്പോഴും നമ്മുടെ മുമ്പിൽ വെല്ലുവിളികൾ വരും. ആ വെല്ലുവിളികൾ ഏതൊക്കെ സമയത്ത് എങ്ങനെ വരും എന്ന് നമുക്കറിയില്ല. അപ്പോൾ നാം വെല്ലുവിളികളെ നേരിടുവാൻ പ്രാപ്തിയുള്ളവരായി നിൽക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി ഉപവാസത്തിൽ മുന്നേറേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ ശിഷ്യന്മാരുടെ മുമ്പിലേക്ക് ഒരു വെല്ലുവിളിയാണ് മുൻപിൽ വരുന്നത്. ആ വെല്ലുവിളിയെ അവർക്ക് നേരിടുവാൻ കഴിഞ്ഞില്ല. കഴിയാതിരുന്നതിൻ്റെ കാരണം അവരുടെ അല്പവിശ്വാസം. Praise the Lord. ആ അല്പവിശ്വാസത്തെ കൊണ്ട് നടന്നാൽ വെല്ലുവിളികളിൽ അവർ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടെ, ഹല്ലേലൂയ, ഉപവാസവും അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുൻപിൽ വരുന്ന വെല്ലുവിളികളെ നിങ്ങൾക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. രണ്ടാമതായിട്ട്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നിങ്ങൾ ഈ വിശ്വാസം കൊണ്ട് മുൻപോട്ട് പോയാൽ നിങ്ങൾക്ക് പ്രതിസന്ധികളെ അതിജീവിക്കുവാനായി കഴിയുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണം. ദൈവമക്കളെ, ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും പഠിക്കേണ്ട ഒരു പാഠമാണ് വർദ്ധിക്കുക എന്നുള്ളത്, വളരുക എന്നുള്ളത്. ഈ വർദ്ധിക്കുക, വളരുക, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഉയരുക, ഇതൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ പഠിക്കേണ്ട പാഠങ്ങളാണ്. Praise Lord. നമ്മൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന്, പ്രൈസ് ലോർഡ്, ഓരോ ദിവസവും നമ്മൾ വളരണം. ഓരോ ദിവസവും നമ്മിൽ കർത്താവ് പകർന്നിരിക്കുന്ന കൃപകൾ വർദ്ധിക്കണം, അല്ലെങ്കിൽ ജ്വലിക്കണം. ഇത് അത്യന്താപേക്ഷിതമാണ്. Praise Lord, hallelujah. അതുകൊണ്ടാണ് കൃപയിൽ വളരുക. അതുകൊണ്ട് സഭയെക്കുറിച്ച് പറയുമ്പോൾ വളരുന്ന കെട്ടിടമെന്ന്. Praise Lord. പൗലോസ് പറയുന്നത്, നിങ്ങൾ ഇപ്പോഴും ശിശുക്കളാണ്, പക്ഷേ എങ്കിൽ നിങ്ങളെ വിളിച്ച കാലം വെച്ച് കണക്ക് കൂട്ടിയാൽ ഇപ്പോൾ നിങ്ങൾ ഉപദേഷ്ടാക്കന്മാരാകേണ്ടവരാണ്. അപ്പോൾ നമ്മൾ ശിശുവിൽ നിന്ന് ഉപദേഷ്ടാവായി വളരണം. അപ്പോൾ വളരുക എന്നുള്ളത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ്. Praise the Lord, hallelujah. വർദ്ധിക്കുക, വളരുക, ഇത് നമുക്ക് ആവശ്യമാണ് ദൈവമക്കളെ. Praise the Lord. നമ്മൾ ഇന്നലെ നമ്മുടെ ഉണ്ടായിരുന്ന വിശ്വാസം കൊണ്ട് ഇന്നത്തെ പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ വിശ്വാസത്തെ എന്ത് ചെയ്യണം? വർദ്ധിപ്പിക്കണം. Praise Lord. വിശ്വാസത്തിൽ നമ്മൾ വളരണം. Praise Lord. ഇന്നലത്തെ കൃപയിൽ നമുക്ക് ഇന്ന്, ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് ആ ചലഞ്ചിനെ നേരിടുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട്, പ്രൈസ് ലോർഡ്, കൃപ നമ്മുടെ മേൽ വർദ്ധിക്കണം. Praise Lord.
ഹല്ലേലൂയ. ഇന്നലത്തെ കൃപാവരങ്ങളെക്കാൾ ഇന്ന് ആ കൃപാവരങ്ങളിൽ നമ്മൾ ഹല്ലേലൂയ വർദ്ധിക്കണം. Praise the Lord. അപ്പോൾ കർത്താവിൻ്റെ അടുക്കൽ വരുന്ന ഏതൊരു വ്യക്തിയും വന്ന് ഇരിക്കുന്നത് പോലെയല്ല, അത് വർദ്ധിപ്പിക്കുകയും പ്രൈസ് the Lord അതിൽ വളരുകയും ചെയ്യണമെന്ന് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് ചിന്തകളൂടെ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഉപവാസത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. ഉപവാസം വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. ഹല്ലേലൂയ. നമ്മളെ വളർത്തുവാൻ, ഉയർത്തുവാൻ അത് കാരണമായി തീരും. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുന്നത് നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്ന്, 6:16 നിങ്ങൾ ഉപവസിക്കുമ്പോൾ. അപ്പോൾ നോക്കണം, ഒരു മനുഷ്യൻ ഉപവസിക്കണം. യേശുവിൻ്റെ ശിഷ്യന്മാർ, യേശുവിൻ്റെ അടുക്കൽ വരുന്നവർ ഉപവസിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഓപ്ഷനായിട്ടല്ല. നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്ന് വെച്ചാൽ അർത്ഥം ശിഷ്യന്മാരോടാ പറയുന്നത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ. അപ്പോൾ ഉപവസിക്കണം. വീണ്ടും നമ്മൾ അതിൻ്റെ താഴെ കാണുന്ന വാക്യങ്ങളാണ്, ഉപവസിക്കുന്നവന് ഒരു പ്രതിഫലമുണ്ടെന്ന്. രഹസ്യമായി കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം തരും. ഉപവസിക്കുന്നവനൊരു പ്രതിഫലമുണ്ട്. അപ്പോൾ ഉപവസിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ വീണ്ടും നമ്മൾ കാണുന്നത് സ്തോത്രം, അത് യോഹന്നാന്റെ ശിഷ്യന്മാർ വന്നിട്ട് യേശുവിനോട് പറയുന്ന ഒരു ഭാഗം, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല, എന്നാൽ ഞങ്ങൾ ഉപവസിക്കുന്നു. യേശു അതിന് കൊടുക്കുന്ന ഒരു മറുപടി ഇങ്ങനെയാണ്, ഇപ്പോഴവർ ഉപവസിക്കുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷേ അവർ ഉപവസിക്കും. എന്ന് വെച്ചാൽ കുറച്ചു കഴിയുമ്പോൾ, പ്രതിസന്ധികൾ കൂടുമ്പോൾ, പ്രശ്നങ്ങൾ കൂടുമ്പോൾ, പ്രൈസ് the Lord, അവർ ഉപവസിക്കും. അപ്പോൾ നമ്മൾ വായിച്ചത് സ്തോത്രം, ഗിരിപ്രഭാഷണത്തിൽ യേശു പറയുന്നു, നിങ്ങൾ ഉപവസിക്കുമ്പോൾ. ഈ യോഹന്നാന്റെ ശിഷ്യന്മാരോട് യേശു പറയുന്നു, ഹല്ലേലൂയ സ്തോത്രം, അവർ ഉപവസിക്കും. എൻ്റെ അർത്ഥം പ്രൈസ് the Lord, നമ്മൾ ഇവിടെ വായിച്ചത് ശിഷ്യന്മാരോട് പറയുന്നു, ഉപവാസ പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ നിങ്ങൾക്ക് പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ട് കഴിയുകയില്ല. ഉപവാസത്തിൻ്റെ പ്രാധാന്യത എത്ര വലുതാണ് എന്നുള്ളതാണ് ഈ പ്രഭാതത്തിൽ ധ്യാന ചിന്തയിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. പഴയ നിയമത്തിൽ എസ്തേറിന്റെ പുസ്തകം ഉപവാസത്തെ ശക്തമായി വിശദീകരിക്കുന്നു. നല്ലൊരു വിശദീകരണം ഇവിടെ കിട്ടുന്നു. ക്രൂരനായ ഹല്ലേലൂയ സ്തോത്രം അഹശ്വേരോശ് രാജാവ് മോർദേക്കായിയുടെയും എസ്തേറിന്റെ ഉപവാസത്തിൽ ഒരു കുഞ്ഞുകുട്ടിയെ പോലെയായി മാറുന്നു. എന്ന് വെച്ചാൽ എസ്തേർ എന്തൊക്കെ പറയുന്നുവോ അതെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നത് നമ്മൾ കാണുന്നു. ഹാമാൻ എന്ന് പറയുന്ന ഒരു തന്ത്രശാലി തകർന്നു പോകുന്നത് നമ്മൾ കാണുന്നു. ഇതെല്ലാം ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയിലൂടെയും മാറ്റങ്ങളായാണ് ആ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന നെഹമ്യാവ്, പ്രൈസ് the Lord, യെരൂശലേമിൻ്റെ വാതിലുകൾ തകർന്നു കിടക്കുന്നത് കാണുമ്പോൾ അത് പണിയണമെന്നുള്ള ആഗ്രഹത്തിൽ താൻ അവിടെ ഇരുന്ന് കരഞ്ഞു ഉപവസിച്ചു എന്ന്. ആ ഉപവാസമാണ് 52 ദിനരാത്രിയിൽ ദിനം കൊണ്ട് ആ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടി കാര്യങ്ങൾ മുഴുവൻ നടന്നത് ഉപവാസത്തിലാണ്. ഇന്ന് പകൽക്കാലം ധ്യാന ചിന്തയിൽ ഒത്തിരി വിശദീകരണമില്ലാതെ ഞാൻ ഇങ്ങനെ പറയട്ടെ, ഉപവാസം ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. മറ്റുള്ളവർ ആശ്രയമുണ്ട് എന്നൊരു ധാരണ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ദൈവാശ്രയത്തിലേക്ക് വരാത്തത്. ശിഷ്യന്മാർക്ക് യേശു കൂടെ ഉള്ളത് കൊണ്ട് ഉപവാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഹല്ലേലൂയ, എന്നാൽ മണവാളൻ മാറിപ്പോകുന്ന ദിവസം വരും, അന്ന് അവർ ഉപവസിക്കും. അതിൻ്റെ അർത്ഥം ചിലപ്പോഴൊക്കെ നമ്മൾ വ്യക്തിഗത ആശ്രയമുള്ളവർ, എന്നാൽ അതൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ തുടങ്ങും. ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്തിലേക്ക് നമ്മൾ വരും. ആശ്രയത്തിൻ്റെ പേരാണ് ഉപവാസം എന്നുള്ളത്. ഉപവാസത്തിൽ ദൈവത്തിൽ പൂർണ്ണമായൊരാശ്രയം, ആ ആശ്രയത്തിലേക്ക് നമ്മളെ നയിക്കുക. രണ്ടാമതായിട്ട് ഉപവാസം ദൈവത്തെ അന്വേഷിക്കുക, അന്വേഷിക്കുക. മൂന്നാമതായി ദൈവത്തിൻ്റെ ഇഷ്ടം ഉപവാസത്തിലൂടെ നമ്മുടെ ഇഷ്ടമായി മാറുക. ഇവിടെ ധ്യാനചിന്തയിലെടുത്ത വാക്യത്തിലൂടെ നാം പറയുമ്പോൾ ഉപവാസം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ മേഖലയിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമ്മൾ പ്രതിസന്ധി വന്നിട്ട് ഉപവസിക്കുകയല്ല, അതിനു മുൻപേ പ്രാർത്ഥനയോടുകൂടെ ഉപവാസത്തിൽ നമ്മളായിരിക്കുമ്പോൾ, പ്രൈസ് the Lord, നമ്മുടെ പ്രതിസന്ധികൾ എത്ര വർദ്ധിക്കുന്നു അതിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. ദൈവാശ്രയത്തിലേക്കും ദൈവമുഖം അന്വേഷിച്ചുകൊണ്ട്, പ്രൈസ് the Lord, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നുവെങ്കിൽ, പ്രൈസ് the Lord, hallelujah, സ്തോത്രം. പ്രതിസന്ധി എത്ര വർദ്ധിക്കുന്നു, പ്രതികൂലം എത്ര വർദ്ധിക്കുന്നു, ഹാലലൂയ, എത്രമാത്രം എതിരുകൾ നമുക്കുണ്ട് എന്നുള്ള ചിന്തകളേക്കാൾ ഉപരി നാം നമ്മെ തന്നെ, ഹാലലൂയ, സ്തോത്രം, ദൈവത്തിന്റെ മുമ്പാകെ, ഹാലലൂയ, വിശ്വാസത്തിൽ വളർന്ന് വർദ്ധിച്ച് മുന്നേറുന്നുവെങ്കിൽ നമുക്കതിനെ അതിജീവിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പ്രാർത്ഥനയോടുകൂടെ ഉപവാസം അത്യന്താപേക്ഷിതമാണ്. അതിനെ നമ്മൾ, ഹാലലൂയ, കുറച്ചു കാണരുത് എന്നുള്ളത് ഈ പകൽക്കാലം പറഞ്ഞ് ഞാൻ ഈ ധ്യാന ചിന്ത ഇവിടെ നിർത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ കർത്താവെ ഈ വചനം കേൾക്കുന്ന ജനത്തെ സമർപ്പിക്കുന്നു. നാഥ, ഉപവാസത്തിന്റെ പ്രാധാന്യത എത്ര വലുത് എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസങ്ങളും പ്രതിസന്ധികൾ കൂടി വരുന്ന കാലഘട്ടമാണ്. എന്നാൽ കർത്താവെ, ആ പ്രതിസന്ധികൾ കൂടുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായി അങ്ങയോട് ചേർന്നിരുന്ന് കർത്താവെ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് കർത്താവെ, ഹല്ലേലൂയ, അങ്ങയിൽ പൂർണ്ണാശ്രയമുള്ളവരായി കർത്താവെ ഞങ്ങൾ മുന്നേറുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ കർത്താവെ, അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ മുൻപിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഞങ്ങൾ കഴിയുമല്ലോ. അങ്ങ് പറഞ്ഞതുപോലെ ശിഷ്യന്മാർ ഒരു പ്രതിസന്ധി വന്നപ്പോൾ, ഹല്ലേലൂയ, ചന്ദ്രരോഗിയായ ആ പൈതലിനെ പിതാവ് കൊണ്ടുവരുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തതുപോലെ ഞങ്ങൾ കർത്താവ് ഈ ഭൂമിയിൽ ഞങ്ങളുടെ പ്രതിസന്ധികളുടെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുകയല്ല കർത്താവെ. പകരം പ്രൈസ് the Lord, അങ്ങയുടെ ഇഷ്ടം ഞങ്ങളിലൂടെ നിവർത്തീകരിച്ച് ഞങ്ങളുടെ മുമ്പിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഞങ്ങൾ ശക്തന്മാരാകുവാൻ പ്രാർത്ഥനയോടുകൂടി ഉപവാസവും അത്യന്താപേക്ഷിതമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതോർത്തു സ്തോത്രം. അതുകൊണ്ട് കർത്താവേ, ഹാലേലൂയ, ഉപവസിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വീണ്ടും ഒരുക്കണമേ. അതിൻ്റെ ആവശ്യകത ഞങ്ങളിൽ പിന്നെയും ബോധ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനത്തെ അനുഗ്രഹിക്കണം. ഈ ഹാലലൂയ അന്ധകാര മേഖലകളെ ജയിക്കുവാൻ ഞങ്ങൾ കർത്താവെ അങ്ങയുടെ ശക്തി ഞങ്ങളിൽ പ്രാപിച്ച് കർത്താവെ, ഹാലേലൂയ, അങ്ങനെയുള്ള വിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിച്ച് മുന്നേറുവാൻ സഹായിക്കണം. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.